വളരെ സങ്കടകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രി ഏകദേശം ഒന്നരയോടുകൂടി നമ്മുടെ Instagram page magical Queen ഒഫീഷ്യലിൻ്റെ official പേജായിട്ടുള്ള magical Queen official എന്ന Instagram പേജ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അറുപതോളം റിപ്പോർട്ട് അടിക്കൽ നമ്മുടെ പേജിന് നേരെ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ശത്രു പാളയത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് നേരെ ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ കുറേ കാലമായി ഇതിനു മുമ്പ് തന്നെ നമ്മുടെ പേജ് ഒരു തവണ ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. അതിൽ നിന്ന് നമ്മൾ കഷ്ടം പിടിച്ച് രക്ഷപ്പെട്ടാണ്. അത് തന്നെ നമുക്ക് Instagram ഇൻ്റെ ഒഫീഷ്യൽ ടീം നമുക്കൊരു വാർണിംഗ് തന്നിരുന്നു. നമ്മൾ വളരെ മികച്ച രീതിയിലായിരുന്നു Instagram മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിനിടയിൽ പല അബദ്ധങ്ങളിൽ നമുക്ക് ചെന്ന് ചാടേണ്ടി വന്നിരുന്നു. പിന്നീട് അതെല്ലാം മാറ്റി നമ്മളാൽ നമ്മളറിയാതെ നമുക്ക് പറ്റിയ അബദ്ധങ്ങളായിരുന്നു അതെല്ലാം. നിലവിൽ നമ്മുടെ പേജ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ Instagram ഇൻ്റെ ഒഫീഷ്യൽ ടീമുമായി ബന്ധപ്പെട്ടിരുന്നു. അവിടെ അപ്പീൽ ചെയ്യാനാണ് അവർ നമ്മളെ അറിയിച്ച്. നമ്മൾ അപ്പീൽ ചെയ്തു. നമുക്ക് നിലവിൽ നൂറ്റി അൻപത് ഡേയ്സിനുള്ളിൽ ആണ് സമയം തന്നിരിക്കുന്നത്. അതായത് നൂറ്റി എൺപത് ഡേയ്സിനുള്ളിൽ നമ്മുടെ അക്കൗണ്ട് അവർ പരിശോധിച്ചുറപ്പിച്ച ശേഷം നമുക്ക് തിരികെ അക്കൗണ്ട് കിട്ടാനുള്ള സാധ്യത അഞ്ച് ശതമാനം മാത്രമാണെന്ന് Instagram ഇൻ്റെ ഒഫീഷ്യൽ ടീം നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. അവരുടെ മെയിൽ നമുക്ക് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ Instagram ഇൽ നമ്മുടെ പഴയ അക്കൗണ്ട് കിട്ടാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നിങ്ങൾ പഴയ അക്കൗണ്ടിൽ നിന്ന എല്ലാവിധ സപ്പോർട്ടുകളും നമ്മളുടെ പുതിയ അക്കൗണ്ടിനും തരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു നിമിഷം നമുക്ക് കൂടുതലൊന്നും പറയുവാനായിട്ട് സാധിക്കുന്നില്ല. എന്തായാലും നമ്മുടെ പുതിയ പേജിൻ്റെ ലിങ്ക് നമ്മുടെ പഴയ അക്കൗണ്ടിൻ്റെ അതേ പേരിൽ തന്നെയാണ് ഈ അക്കൗണ്ടും ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്ത് പഴയ സപ്പോർട്ട് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പേജിന് നേരെയുണ്ടായ ആക്രമണം ഏതാണ്ട് അറുപതോളം, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരോട് ഒരു തെറ്റും ചെയ്തില്ല. നമ്മൾ ചില കാര്യങ്ങളിൽ നമ്മൾ പോരാടി, സത്യത്തിന് വേണ്ടി പോരാടി എന്ന ഒരു തെറ്റ് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മുടെ ഈ പേജ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ഇതുപോലെ പോരാട്ടം നടത്തിയ നിരവധി പേജുകൾ Instagram ഇൽ നിന്ന് ഇതുപോലെ പ്രശ്നത്താൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓൾറെഡി ഉദാഹരണമായി നിരവധി പേജുകളുണ്ട്. എന്തായാലും ആ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാൻ നമ്മൾ പറയുവാനായിട്ടും പറയാനായിട്ടൊന്നും നമ്മൾ ഇപ്പോൾ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. എന്തായാലും നമ്മുടെ പേജ് നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ പുതിയൊരു പേജ് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നമ്മളുടെ ഇതുവരെയുള്ള സപ്പോർട്ടെല്ലാം അവിടെയും തുടർന്നും ഉണ്ടാകണമെന്ന ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കും. എന്തായാലും മാജിക് ക്വീൻ ഒഫീഷ്യലിൻ്റെ ഒഫീഷ്യലിൻ്റെ ആദ്യത്തെ പഴയ പേജ് റിക്കവറി ചെയ്യാനുള്ള അപേക്ഷ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് റിക്കവറി ആയി കിട്ടാനുള്ള സാധ്യത അഞ്ച് ശതമാനമാണ്. ഇനി ഒരു പക്ഷേ ഏതാണ്ട് നൂറ്റി എൺപത് ഡേയ്സാണ് റിക്കവറി സാധ്യതയുള്ള ദിവസം. എന്തായാലും ഇതിനകം എങ്ങാനും എന്തെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ചെറിയൊരു ചാൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റിക്കവറി ആയി കിട്ടുകയാണെങ്കിൽ അത് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൊണ്ട് മാത്രമായിരിക്കും. എന്തായാലും അങ്ങനെ കിട്ടുമെന്ന പ്രതീക്ഷയോടെ, ചെറിയൊരു പ്രതീക്ഷ മാത്രമാണ്, ആ ഒരു പ്രതീക്ഷ കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. എന്തായാലും നമ്മുടെ ആ പ്രതീക്ഷയോടെ നിൽക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പുതിയൊരു പേജ് തുടങ്ങിക്കൊണ്ട് അവിടെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ മുന്നോട്ടേക്ക് വരികയാണ്. Magical king official.